ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ കാലഘട്ടത്തിൻ്റെ ആയുധമാണ് ജപമാല എന്നാണ് പാദ്രെ പിയോ പുണ്യവാൻ പറയണേ. ഈ പുതുകാലത്തിൻ്റെ വിശുദ്ധനല്ലേ പാദ്രെ പിയോ പുണ്യവാൻ്റെ ജീവിതത്തിൽ ജപമാലയ്ക്കും പരിശുദ്ധ കുർബാനയ്ക്കും ഉണ്ടായിരുന്ന ഇടം സങ്കല്പാതീതമാണ്. 5-6 മണിക്കൂർ ദൈർഘ്യത്തിൽ ബലിയർപ്പിച്ച പുണ്യജീവിതം, അഴുകാത്ത ശരീരത്തോടെ എന്നും ആയിരിക്കുന്ന വിശുദ്ധൻ, 40 ജപമാല വരെ ചൊല്ലിയിരുന്ന ദിവസങ്ങളെക്കുറിച്ച് നല്ല ഓർമ്മകൾ അയവിറക്കുന്ന പുണ്യപ്പെട്ട വിശുദ്ധൻ. ആ വിശുദ്ധൻ പറയാണ്, ഈ കാലഘട്ടത്തെ അതിജീവിക്കാൻ വേണ്ടി പിശാചില്ലെന്നും പൈശാചിക ബന്ധനം അത് തട്ടിപ്പാണെന്നും അത്തരം പീഡകളൊക്കെ വെറും സങ്കല്പമാണെന്നും വിശ്വാസിക്കത് ഏൽക്കില്ലെന്നുമൊക്കെ പറഞ്ഞപ്പം അടപടലം ഇങ്ങനെ ഈ പൈശാചിക പീഡകരുടെ നൊമ്പരത്തിലും ഞെരുക്കത്തിലും കടന്നുപോയ ഒരു പുണ്യജീവിതം, ലോകത്തോട് പിശാചിനെതിരെ യുദ്ധം ചെയ്തൊരു വിശുദ്ധ ജീവിതം, കുർബാന വഴിയും ജപമാല വഴിയും ഈ പൈശാചിക ബന്ധനങ്ങളെ അതിജീവിച്ച വിശുദ്ധ ജീവിതം ലോകത്തോട് പറഞ്ഞു, ഏത് പൈശാചികതയും അതിജീവിക്കാൻ ജപമാലയോളം കരുത്തുള്ള ആയുധം വേറെ ലഭ്യമല്ല. നിൻ്റെ കൂടെയുണ്ടെന്നേ, ഇത് കൊണ്ട് നടന്നാൽ മതി, നിൻ്റെ യാത്രയിലാവാം. നിൻ്റെ ഒറ്റയാക്കപ്പെട്ട ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നീ ഏകാന്തതയുടെ അനുഭൂതിയിലൂടെ കടന്നു പോകുന്ന അവസ്ഥകളിൽ കൃത്യമായും തിരിച്ചറിയണം, വ്യക്തമായും മനസ്സിലാക്കണം. ഈ മഹാത്ഭുതത്തെ, ഈ മഹാകൃപയെ ചങ്കോടൊന്ന് ചേർത്ത് പിടിക്കാൻ നമുക്കാവണം. ആയുധം എപ്പോഴും ഉപയോഗിക്കാൻ തക്ക വിധം നാം സൂക്ഷിക്കണം, അത് മൂർച്ചയുള്ളതാക്കണം. ഗുരുവിന്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ കൈവശമുള്ള ആയുധങ്ങളൊക്കെ നമ്മുടെ ജീവിതം തന്നെയും ഒന്നും തുരുമ്പിച്ചു തീരാൻ പാടില്ല, എല്ലാം പണിയെടുത്ത് തേഞ്ഞു തീരട്ടെ. ജപമാല എന്ന ആയുധത്തെ ആവർത്തിച്ചാവർത്തിച്ചുപയോഗിച്ചുകൊണ്ട് പിശാചിനെതിരെയുള്ള പടവെട്ടലുകളിൽ ഈ ആയുധത്തെ, ഈ പുതുകാലത്തിൻ്റെ ഏത് പൈശാചികതയെയും പുതിയ കാലത്ത് രൂപം മാറിയും വേഷം മാറിയും ഭാവം മാറിയും വർണ്ണങ്ങൾ വിവിധങ്ങളാക്കി മാറ്റിയും പിശാച് പ്രത്യക്ഷപ്പെടുമ്പം നമുക്ക് ജപമാല എന്ന ഈ കാലഹരണപ്പെടാത്ത കാലഘട്ടത്തിൻ്റെ ആയുധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിജീവനത്തിൻ്റെ കൃപാവഴിയുടെ അവകാശികളാവാം. പരിശുദ്ധ അമ്മേ, അമ്മ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണേ. ഞങ്ങൾ ഈ കാലഘട്ടത്തെ വല്ലാണ്ട് ഭയപ്പെടുന്നു. കാരണം വിശ്വാസത്തെയും ആത്മീയതയും തച്ചുടക്കാൻ ശ്രമിക്കുന്ന കാലമാണല്ലോ. അവിടെ വളരെ പ്രത്യേകമായിട്ട് ജപമാല എന്ന ആയുധം ഉപയോഗിച്ച് അഭിഷേകത്തോടെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ വേണ്ട കൃപയ്ക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.